നെതന്യാഹു എത്തിയത് തടഞ്ഞുവെച്ചിരിക്കുന്ന ആയുധങ്ങൾ അമേരിക്കയിൽ നിന്നും കൊണ്ടുവരാനാണോ എന്ന ചോദ്യങ്ങൾ ഉയരുകയാണ്. മാരകമായ ബോംബുകളും പീരങ്കിയും അടക്കം അമേരിക്കൻ പ്രസിഡന്റ് ജോ biden തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഗസയിൽ കൂടുതൽ ആൾനാശം ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇത്. ഒരു സാഹചര്യത്തിലും ഹമാസിനെതിരായ വിജയം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്നാണ് അമേരിക്കയിലെത്തിയ നെതന്യാഹു വ്യക്തമാക്കിയത്. നമ്മൾ വിട്ടുകൊടുത്താൽ ഇറാന്റെ എല്ലാ ദുഷിച്ച അച്ചുതണ്ടിൽ നിന്നും നമ്മൾ അപകടത്തിലാകും. ഈ യുദ്ധം ഇസ്രയേലിന്റെ നിലനിൽപ്പിനായുള്ളതാണ്, നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാനാണ്. ദീർഘകാലം എടുക്കുന്ന ഈ യുദ്ധത്തിന് ശേഷം മിഡിൽ ഈസ്റ്റിൽ മാറ്റങ്ങൾ ഉണ്ടാകും. മിഡിൽ ഈസ്റ്റിനെ ഈ യുദ്ധം മാറ്റിമറിക്കുമെന്നും നെതന്യാഹു പറയുകയാണ്. എന്നാൽ അമേരിക്ക ആയുധം തരാത്തതിനാലാണ് ഗസ യുദ്ധം നീളുന്നത് എന്ന ഹമാസിന്റെ സമ്മർദ്ദത്തിലാക്കാൻ യുദ്ധ തീവ്രത കൂട്ടണം എന്നുമാണ് നെതന്യാഹുവിന്റെ ആവശ്യം. താൻ പ്രസിഡന്റായാൽ ഗസ യുദ്ധം അവസാനിപ്പിക്കുമെന്നും ഇസ്രയേലുമായും ബന്ദികളുടെ കുടുംബവുമായും ചേർന്ന് പ്രവർത്തിക്കും എന്നുമാണ് മുൻ പ്രസിഡന്റും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ട്രംപ് പറയുന്നത്. ഇതിനിടെ ഫലസ്തീൻ നഗരത്തിൽ israel വീണ്ടും എയർ സ്ട്രൈക്ക് നടത്തി തോക്കുധാരികളായ ഒരു സംഘത്തെ വധിച്ചു. വെസ്റ്റ് ബാങ്ക് നഗരമായ തുൽക്കർമിയിൽ വ്യോമാക്രമണത്തിൽ സായുധ സെല്ലിനെ ലക്ഷ്യമിട്ടതായി israel പ്രതിരോധ സേന അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ 3 പേരെങ്കിലും ഫലസ്തീനിയൻ തീവ്രവാദ ഗ്രൂപ്പുകളിലെ മുതിർന്ന അംഗങ്ങളാണ്. വിമാനമിറങ്ങിയ ശേഷം പ്രധാനമന്ത്രി ആദ്യം സന്ദർശിച്ച ഹമാസ് ബന്ദികളാക്കിയ അമേരിക്കയിലെ അവരുടെ കുടുംബക്കാരെയാണ്. ഹമാസ് ബന്ദികളാക്കിയ ആളുകളുടെ കുടുംബങ്ങളോട് നെതന്യാഹു നൽകിയ ഉറപ്പ് അവരെ തിരികെ എത്തിക്കുമെന്നും ഭീകര ആസക്തിയെ ഇല്ലാതാക്കും എന്നുമാണ്. israel ഹമാസിന്മേൽ പ്രയോഗിക്കുന്ന തീവ്രവാദ സൈനിക സമ്മർദ്ദം കാരണം ബന്ദികളെ മോചിപ്പിക്കാനുള്ള സാധ്യതയുള്ള ഒരു കരാർ കൂടി വരുന്നതായും അദ്ദേഹം പറഞ്ഞു. ശത്രുവിന്റെ ആത്മാവ് തകരാർ തുടങ്ങുന്നതും ഞങ്ങൾ കാണുന്നു എന്നും വ്യക്തമായി ഞാൻ കാണുന്നു എന്നുമാണ് നെതന്യാഹു പറയുന്നത്. യോഗത്തിൽ ബന്ദികളാക്കിയ 23 കുടുംബാംഗങ്ങൾ ഉൾപ്പെടുന്നു. അവരിൽ 12 പേർ ഹമാസ് കൈവശം വെച്ചിരുന്ന അമേരിക്കൻ പൗരന്മാരുടെ ബന്ധുക്കളാണ്. ഇസ്രയേലിന്റെ അസ്തിത്വം സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ കഴിയുന്നതെല്ലാം ചെയ്യുന്നുവെന്നും നെതന്യാഹു തറപ്പിച്ചു പറയുകയാണ്. 8 അമേരിക്കൻ israel ബന്ദികളുടെ ബന്ധുക്കൾ വാഷിംഗ്ടണിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വെടിനിർത്തൽ കരാർ അന്തിമമാക്കിയതായും പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിൽ തന്റെ പ്രസംഗം ഉപയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കാനാവില്ല എന്നും കരാർ അവസാനിപ്പിക്കണമെന്നും കുടുംബാംഗങ്ങൾ നെതന്യാഹുവിനോട് ശക്തമായി തന്നെ ആവശ്യപ്പെട്ടു.
Malayalivartha Plus. Like, share and subscribe.